Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ കാരയിൽ പുനർനിർമ്മിച്ച പഴശ്ശി കനാലിന്റെ തുരങ്കത്തിൽ ചോർച്ചയുണ്ടായത് നിർമ്മാണത്തിലെ പിഴവെന്ന് പ്രാഥമിക നിഗമനം. ഉദ്യോഗസ്ഥ സംഘം സ്ഥലം സന്ദർശിച്ചു. ചോർച്ച പരിഹരിക്കാൻ കരാറുകാരൻ നിർദ്ദേശം നൽകി. നിർമ്മാണം പരിശോധനയ്ക്ക് ശേഷം ഏറ്റവും മികച്ച രീതിയിലാകും. നിർമ്മാണ രീതികൾ ആക്ഷൻ കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. കനാലിലൂടെ വെള്ളം കടത്തിവിട്ടപ്പോഴാണ് പ്രദേശവാസികൾ തുരങ്കത്തിൽ പതിനാലിടങ്ങളിൽ ചോർച്ച കണ്ടെത്തിയത്. മുകളിലെ കനാലിലെ വെള്ളമാണ് താഴെ തുരങ്കഭിത്തി ചോർന്ന് പുറത്തേക്ക് വരുന്നത്. മുമ്പ് പ്രളയത്തിൽ ഇവിടെ തുരങ്കം തകർന്ന് കനാലും റോഡും നെടുകെ പിളർന്നിരുന്നു. തുടർന്ന് പുനർനിർമ്മിച്ച തുരങ്കത്തിലാണ് ഇപ്പോൾ ചോർച്ച കണ്ടെത്തിയത്. നിർമ്മാണം പൂർത്തിയാക്കി രണ്ട് വർഷത്തിനുള്ളിലാണ് ചോർച്ച ഉണ്ടായത്. ജലസേചന വകുപ്പ് ജില്ലാ superintending engineer D Rajan, A X C K Santhosh, A Siyad എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ചത്.
അത് കൊടുക്കാം. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ചെയ്യേണ്ട കാര്യം ഇവിടെ ചെയ്യണം. അപ്പോൾ അത് ചെയ്യുന്നത് ഒരു ഇരുട്ട് കൊണ്ട് ഓട്ടയടക്കുന്നതായി പോരുന്നെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
ഇല്ല, നന്നായിട്ട് തന്നെ ചെയ്തു തരാം.
നിങ്ങൾ പറഞ്ഞ് കാരാപ്പുഴ കാരാപ്പുഴ ഡാമിൻ്റെ കാര്യം പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിശ്വസിക്കുന്നു പതിനാല് കൊല്ലമായിട്ട് ചോർച്ചയില്ലെന്ന്. അപ്പോൾ അതേ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇവിടെ ചെയ്തിട്ട് പരിഹരിക്കണം രോഗം.
അല്ല, ആ പ്രശ്നം തന്നെയാണ് ഇവിടെ ഉണ്ടെന്ന് പറയാൻ കഴിയില്ല,
ആ അതെ അതെ പ്രശ്നം
അല്ല, അതേപോലെ തന്നെയാണ് ഇവിടെയും കാണുന്നത്, അത് തന്നെയാണ്.
അതല്ലേ?
സാറേ, നമ്മൾ ഈ ആക്ഷൻ കമ്മിറ്റിക്ക് അങ്ങനെയാണെങ്കിൽ ഇവരൊരു വിശ്വാസ്യത തരണം. ഈ സാറ് നാളെ മാറിപ്പോവും, നമ്മൾ ആരോട് ചോദിക്കൂ? ആ ഇവരങ്ങ് സാറ് നാളെ മാറിപ്പോയി നമ്മളാരോട് ചോദിക്കും? നമ്മളെ നാട്ടിൽ നമ്മളെ പോയി നാട്ടിലായിരിക്കൂലേ?
അപ്പോൾ എന്താ വേണ്ടേ?
നമുക്ക് വേറൊന്നുമില്ല, നമുക്ക് ഈ സംഭവം പരിഹരിക്കണം അതന്നെ.
അതിൻ്റെ ഉചിതമായ തീരുമാനം സാറാന്ന് പറയുന്നത്.
നമുക്കിത് പരിഹരിക്കപ്പെടുന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അല്ലാതെ ഇപ്പൊ വേറെന്നാ?
അല്ല, ഞാൻ എൻ്റെ ഇതേ ഉള്ളൂ. നമ്മളിപ്പോൾ ഇതിനകത്ത് ഒരാൾ ചെയ്യണ്ട, അല്ലെങ്കിൽ നിങ്ങളെ ഇത് ചെയ്യാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നതല്ല.
ഇതങ്ങനെ തന്നെ ഇത്രയും സർക്കാരിൻ്റെ കാശ് പൊളിച്ചു പണിത് പുതിയ ടണലാക്കണം എന്നല്ല ആവശ്യമില്ല നമുക്ക്.
അതെ അതെ അതെ.
നമുക്കിത് എന്തുകൊണ്ട് ചോർച്ച വന്നു എന്നുള്ളത് കൃത്യമായി അന്വേഷണം നടത്തി
ഇത് എങ്ങനെ പരിഹരിക്കും,
ഒന്ന് അതിൻ്റെ ഒരു അടിസ്ഥാന, അതിൻ്റെ പ്രശ്നം എന്താ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എങ്ങനെ സംഭവിച്ചു.
റിപ്പോർട്ട് തരണം. ഇപ്പം പറ ഇവർ പറഞ്ഞതുപോലെ പഴയ ഡാമിൻ്റെ പഴയ ടണലിൻ്റെ ഒരു അംശം ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല.
അത് പുറത്താണ്, അതായത് പുറത്താണ്.
ഏഹ്
അത് നമ്മൾ ഉറപ്പിന്
പുറത്തുണ്ട്.
പുറത്താണ് പുറത്താണ്
വേണ്ടി വെച്ചാ അതാടത്ത് അതെടുത്ത്
ഇപ്പം അതിൽ വെള്ളം ഉണ്ടാക്കണ്ട സാറേ.
അത് നമ്മളുടെ വർക്കുമായിട്ട് ബന്ധമില്ല.
കളയേണ്ട ആവശ്യമില്ല. ഇല്ല, ബന്ധമില്ല, ബന്ധമില്ല. അപ്പുറത്ത് ടാർ ഷീറ്റൊക്കെ വെച്ചിട്ടാണ്,
പുതിയ ടണലാണ് ഉണ്ടാക്കിയത്.
ഉം.
ഇവിടുത്തെ കരിങ്കല്ല് തേച്ചും കോരിയിട്ടാണ് പെരിഞ്ചേരി കുളത്തിന് കൊണ്ടുപോയത്.
പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടത്.
ഈ കരിങ്കല്ല് കൊണ്ടിടാൻ വേണ്ടി നമ്മൾ കനാൽ കരക്ക് കൊണ്ടുപോയിട്ട് തന്നെ അതിൻ്റെ ആ കോരുന്നതിൻ്റെ ഭാഗമായിട്ട് റോഡ് പോയി താറകളെ പറ്റി.
നഗരസഭാ chairman N Shajid, Kelur panchayat vice president Anilkumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും പ്രദേശവാസികളും സ്ഥലത്തുണ്ടായിരുന്നു. ഒരിക്കലും ചോർച്ച ഉണ്ടാകാൻ പാടില്ലാത്തിടത്ത് ചോർച്ചയ്ക്ക് കാരണം നിർമ്മാണത്തിലെ അപാകതയാണെന്നാണ് ഉദ്യോഗസ്ഥരുടെ പ്രാഥമിക നിഗമനം. കൃത്യമായ പരിശോധനകൾക്ക് ശേഷം റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് സൂചന. ചോർച്ച കണ്ടെത്തിയ ഭാഗങ്ങളിൽ അപ്പോക്സി ഇഞ്ചക്ഷൻ ചെയ്ത ശേഷം മൈക്രോ കോൺക്രീറ്റ് ചെയ്ത് ചോർച്ച അടക്കുന്നതിനെക്കുറിച്ചാണ് പ്രാഥമിക പരിശോധനയിൽ തീരുമാനമായത്. ഏറ്റവും മികച്ച രീതിയിൽ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചോർച്ച പരിഹരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ നാട്ടുകാർക്ക് ഉറപ്പു നൽകി. അതിനൊപ്പം തന്നെ അടുത്ത സാമ്പത്തിക വർഷത്തിലെ പ്രഥമ പരിഗണന നൽകി തുരങ്കത്തിന്റെ മുകളിലുള്ള കനാൽ ലൈനിങ് ചെയ്ത് വെള്ളം തുരങ്കത്തിലേക്ക് എത്തുന്നതും തടയും. രണ്ടാഴ്ചക്കുള്ളിൽ നിർമ്മാണ രീതികൾ പരിശോധിച്ച് വീണ്ടും ആക്ഷൻ കമ്മിറ്റിയെയും ജനപ്രതിനിധികളെയും കാര്യങ്ങൾ അറിയിച്ച ശേഷമാകും നിർമ്മാണം ആരംഭിക്കുക. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിലാണ് കാരയിൽ പഴശ്ശി പദ്ധതി മെയിൻ കനാലിന്റെ വലിയ തോടിന് മുകളിൽ രണ്ട് ഗുഹാദ്വാരവുമായി നിർമ്മിച്ച കൂറ്റൻ തുരങ്കവും അതിനു മുകളിൽ മണ്ണിട്ടുയർത്തിയ റോഡും ഒടുവിൽ നിർമ്മിച്ച കനാലും തകർന്നത്. പുനർനിർമ്മാണ പ്രവൃത്തികൾ വൈകിയതോടെ ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഒടുവിൽ സർക്കാർ ഇടപെടലുണ്ടായത്. തുടർന്നാണ് സർക്കാർ അഞ്ച് കോടി രൂപ ചെലവിൽ പുനർനിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത്. കെ കെ കൺസ്ട്രക്ഷൻസ് വളയാലാണ് കരാറെടുത്തത്. അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച തുരങ്കത്തിൽ ചോർച്ചയുണ്ടായത് സംബന്ധിച്ച് നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് നേതാവ് എ കെ രാജേഷ് വിജിലൻസിന് പരാതി നൽകിയിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റി മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകാനാണ് ഒരുങ്ങുന്നത്. Gramika ന്യൂസ്, മട്ടന്നൂർ.